ഞാൻ തെറ്റിദ്ധരിച്ചു ആ തെറ്റിദ്ധാരണ മാറ്റി തന്ന താങ്കൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ ഒരു ചോദ്യം കൂടി അവശേഷിക്കുന്നു എന്ന് പറഞ്ഞു സിഹിർ ബാധയുണ്ടായ ഒരാളെ എങ്ങനെ അറിയാൻ സാധിക്കും അങ്ങനെ ബാധിച്ചാൽ അവൻ എന്ത് പ്രതിവിധിയാണ് ചെയ്യേണ്ടത് എന്ന് കൂടി അറിഞ്ഞാൽ കൊള്ളാം ഇസ്ലാമലാണ് അപ്പൊ എങ്ങനെ അറിയാം ഇത് നമ്മുടെ മടവൂര് എന്നെ ഇറക്കിയ നേരത്തെ ഞാൻ പറഞ്ഞ ബുക്ക് ജിന്നി ചൈത്താൻ സിഹറ് അപ്പൊ നമുക്ക് മടവൂരിയോട് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെ അറിയല് മടവൂര് എന്നെ പറയട്ടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുജാഹ്രസാദ് വിദ്ധന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ പരിഭാഷപ്പെടുത്തിയ പുസ്തകമാണിത് ഈ പുസ്തകത്തിൽ കൃത്യമായി തന്നെ പറയാണ് സിഹറ് ബാധയിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗവും ചികിത്സിക്കാനുള്ള വഴിയും അള്ളാഹു തന്റെ ദാസന്മാർക്ക് അറിയിച്ചു തന്നിട്ടുണ്ട് അവയിൽ ചിലത് താഴ്വിരിക്കുന്നു സിഹിർ ബാധിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം നബിസലാസ്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട പ്രാർത്ഥനകൾ വിക്രുകൾ എന്നിവ കൊണ്ടുള്ള പ്രതിരോധമാണ് നമസ്കാരാനന്തമുള്ള വിക്രുകൾക്ക് ശേഷവും ഉറങ്ങുന്നതിന് മുമ്പും ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്യുക ഖുർആൽ ഏറ്റവും മഹത്തായ സൂക്തമായ കുറിച്ച് താഴെ കൊടുക്കുന്നു അങ്ങനെ ആയത് കൊടുക്കാണ് ഒരാളെ എങ്ങനെ അറിയാൻ സാധിക്കും അപ്രകാര സൂറത്തുൽ ഇഖ്ലാസ് വലക്കിനാസ് എന്നിവ മൂന്ന് പ്രാവശ്യം വീതം നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷവും രാപ്പകലയുടെ ആരംഭത്തിലും ഉറങ്ങുന്നതിന് മുമ്പും പാരായണം ചെയ്യുക കൂടാതെ രാത്രിയുടെ ആരംഭത്തിൽ സൂറത്തുൽ ബഖറയിലെ അവസാനത്തായത്ത് പാരായണം ചെയ്യുക അങ്ങനെ വിശുദ്ധ ഖുറാനിലെ ആയത്തോദിയാവുന്നതാണ് ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ സൂറത്തു ആലിൽ ആയത്ത് അത് ഓദ സൂറത്തു ബക്കറയിലെ തന്നെ അവസാനത്തായത്ത് അതോ ഞാൻ പറയുന്നു അങ്ങനെ ഒരാൾക്ക് സിഹിർ ബാധിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ അല്ലെങ്കിൽ അയാൾക്ക് തോന്നിയാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ദിക്കറുകൾ അദ്ദേഹം കൊണ്ടുവരണം തന്റെ ജീവിതത്തിൽ അതുപോലെ തന്നെ സൂറത്തിൽ ഫലക്കോദനം സൂറത്തിൻ്റെ അതുപോലെ നബി പഠിപ്പിച്ച വഷ്ഫി അന്ത സഖബ സിഹിർ ബാധിക്കും എന്ന് പറഞ്ഞു സിഹിർ ബാധ ഉണ്ടായ ഒരാളെ എങ്ങനെ അറിയാൻ സാധിക്കും പ്രാർത്ഥന അങ്ങനെ പ്രാർത്ഥനകളെല്ലാം ചെയ്യണം അങ്ങനെ ഈ രൂപത്തിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സിഹർ ബാധിച്ചതായി അദ്ദേഹത്തിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു പ്രയാസം കൊണ്ട് തോന്നുകയാണെങ്കിൽ അയാൾ ഒരു പേടിയും പേടിക്കാനില്ല അതിനാണ് അള്ളാഹു ഫലക്കുള്ളത് ഉള്ളത് ആയത്തുൽ ആയത്തിൽ ഉള്ളത് ആമന റസൂൽ ഉള്ളത് അള്ളാഹു എന്ന പ്രാർത്ഥനയുള്ള അതുപോലെ തന്നെ പ്രവാചകൻ പഠിപ്പിച്ച ഒരുപാട് പ്രാർത്ഥനകൾ തുടങ്ങിയ പ്രാർത്ഥനകളെല്ലാം റസൂർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ആ പ്രാർത്ഥനകളെല്ലാം തൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരിക അയാളെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള പ്രയാസം മാനസികമായി അദ്ദേഹത്തിനുണ്ടെങ്കിലും പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിലും അതുപോലെ ശാരീരികമായി അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ രോഗങ്ങളോ ഉണ്ടെങ്കിലും ഒക്കെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ തന്നെയാണ് അയാൾ ഉദ്ധരിക്കേണ്ടത് അദ്ദേഹം പറയേണ്ടത് സിഹർ ബാധിക്കും എന്ന് പറഞ്ഞു സിഹർ ഒരാളെ എങ്ങനെ അറിയാൻ സാധിക്കും അപ്പൊ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള പ്രയാസം ഉണ്ടായാലും മൂലം ഉണ്ടായി ഇപ്പൊ ഒരു പനി വന്നാൽ അയാളെ സംബന്ധിച്ചിടത്തോളം നബി പറഞ്ഞു ഒരു രോഗിയെ നിങ്ങൾ സന്ദർശിച്ചാൽ മന്ത്രിച്ചു കൊടുക്കണം മന്ത്രിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക നബി പഠിപ്പിച്ച പ്രാർത്ഥനകൾ നിർവഹിക്കുക ഏതൊരു രോഗം ഒരു വിശ്വാസിക്ക് വന്നാലും സിഹിറിന് മൂലമായാലും അല്ലെങ്കിലും ഏത് രോഗം വന്നാലും മരുന്ന് മാത്രം വിഴുങ്ങുക എന്നതല്ല ഒരു മുഗ്മിനായ മനുഷ്യന്റെ രൂപം അല്ലെങ്കിൽ ഒരു നിലപാട് മരുന്നിന് പോകാതെ വേറെന്തെങ്കിലും കാര്യത്തിൽ മാത്രം ഏർപ്പെടുക അതുമല്ല മരുന്നും അതുപോലെ പ്രാർത്ഥനകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മനുഷ്യന്റെ ചികിത്സ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അതിനാണ് വിശുദ്ധ ഖുറാനിലെ ആയത്തുകൾ പലതും പ്രത്യേകം തന്നിട്ടുള്ളത് ആ മാർഗം സ്വീകരിക്കുക അതാണ് റസൂൽ അലഹി വസ്ലമ പഠിപ്പിച്ചു തന്നത്